വിഷു വിപണിയിലെ താരമാണ് പ്ലാസ്റ്റിക് കണിക്കൊന്ന പൂക്കൾ. യഥാർത്ഥ കണിക്കൊന്ന പൂക്കളെ വെല്ലുന്നതാണ് ഈ പ്ലാസ്റ്റിക് കണിക്കൊന്ന പൂക്കൾ.
വിഷു അടുക്കുമ്പോൾ കണിയൊരുക്കുവാനുള്ള സാധനങ്ങൾ തേടി നെട്ടോട്ടമാണ്. കണിക്കൊന്ന ശേഖരിക്കാനാണ് ഏറ്റവും പ്രയാസം. ഗ്രാമപ്രദേശങ്ങളിൽ പോലും പഴയതുപോലെ കൊന്നമരങ്ങളില്ല. വിഷുവിന് രണ്ട് ദിവസം മുൻപ് തന്നെ ഉള്ളതെല്ലാം ആരെങ്കിലും കൂട്ടമായി പറിച്ചുകൊണ്ടുപോകും. തലേ ദിവസം വലിയ വിലയാണ് റോഡരികിലെ കച്ചവടക്കാർ ചോദിക്കുന്നത്. എന്നാൽ ഇപ്പോൾ യഥാർത്ഥ കണിക്കൊന്ന പൂവ് ലഭിക്കാത്തവർക്ക് പ്ലാസ്റ്റിക് കണിക്കൊന്ന കൊണ്ട് തൃപ്തിപ്പെടാം. മിക്കയിടത്തും കൂടുതലായി പ്ലാസ്റ്റിക് കണിക്കൊന്ന പൂക്കളാണ് ഇപ്പോൾ വിറ്റൊഴിയുന്നത്. മൂന്ന് തണ്ടുകളിലായി പൂക്കളും എട്ട് മുതൽ പത്ത് ഇലകളുമുള്ള ഒരു പിടി കണിക്കൊന്നയ്ക്ക് മുപ്പത് രൂപ മുതൽ ലഭിക്കും. ആറ് തട്ടുകളുള്ള വലിയ പിടി കണിക്കൊന്നയ്ക്ക് നൂറ്റി ഇരുപത് രൂപ വരെ നൽകേണ്ടി വരും. വാടില്ല, കൊഴിഞ്ഞു വീഴില്ല, വീണ്ടും ഉപയോഗിക്കാം എന്നീ ഗുണങ്ങൾ പ്ലാസ്റ്റിക് കണിക്കൊന്നയ്ക്കുണ്ടെങ്കിലും ഉപയോഗിച്ച ശേഷം വലിച്ചെറിഞ്ഞാൽ പ്ലാസ്റ്റിക് മാലിന്യ പ്രശ്നം നേരിടുമെന്ന ആശങ്കയുമുണ്ട്. എന്തു തന്നെയെങ്കിലും കാലത്തിനൊപ്പവും ജനവും മാറി ചിന്തിക്കുകയാണ് ഈ വിഷുക്കാലത്ത്.